നമസ്കാരം, വണക്കം and welcome to my channel. Jasna Salim ഇപ്പോൾ വല്ലാത്തൊരു അവസ്ഥയിലാണ്. ഈ ലോകത്ത് കണ്ണന്റെ ചിത്രം വരയ്ക്കുന്ന ഒരുപാട് അന്യ മതസ്ഥരുണ്ട്. അവരൊന്നും യാതൊരുവിധ പ്രഹസനങ്ങളോ പബ്ലിസിറ്റിക്കോ ഒന്നും ശ്രമിക്കാറില്ല. അപ്പോൾ നമ്മുടെ ജസ്ന സലീമിനെ കുറിച്ചിട്ട് അറിയാത്തവരായിട്ട് അധികം ആരും കാണില്ല. കൃഷ്ണന്റെ പടം വരച്ച് പേരെടുത്ത ഒരു മുസ്ലിം പെൺകുട്ടിയാണ് ജസ്ന.
ലൈറ്റ് ഉണ്ട്, ഡെക്കറേഷൻ ലൈറ്റ്സ്. ഹായ്, എന്താണ്? എന്ത് പറ്റി? ഇന്ന് ഇവിടെ
മാത്രവുമല്ല ഗുരുവായൂരപ്പന്റെ വലിയ ഭക്തയുമാണ് പുള്ളിക്കാരി. ആദ്യമൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും നേരിടേണ്ടി വന്നില്ലെങ്കിലും അതിനുശേഷം ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ഓരോരോ പ്രഹസനങ്ങൾ പുള്ളിക്കാരി കാണിച്ചു കൂട്ടി. അതുപോലെ തന്നെ അവിടെ ചെന്ന് ജന്മദിനത്തിന് കേക്ക് മുറിക്കുന്നതും അതുപോലെ ഗുരുവായൂർ അമ്പലത്തിന്റെ നടയിൽ ആളുകളുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെ സ്ഥിരം പരിപാടിയായിട്ട് മാറി. അതോടുകൂടെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് റീൽസ് ഒന്നും ചിത്രീകരിക്കില്ല എന്നുള്ള കോടതി വിധിയും വന്നു. അപ്പോൾ ഈ കോടതി വിധി വരാൻ ഉള്ള കാരണം തന്നെ ഈ ജസ്നയുടെ ഈ ഓരോരോ കാണിച്ചു കൂട്ടലുകൾ കാരണമാണ് ഇതൊരു വലിയ പ്രശ്നമായിട്ട് മാറുകയും ഇതുപോലെ കോടതിയിൽ നിന്നും വിധിയൊക്കെ വരികയും ചെയ്തത്.
ഇരിക്കുന്നേ?
കുറച്ച് ദിവസമായിട്ടോ മനസ്സിന് വല്ലാത്ത വിഷമം. ഞാൻ കുടുംബത്തിലും സമൂഹത്തിലും ഒക്കെ ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥയിലേക്ക് എത്തിയില്ലേ എന്നുള്ള ഒരു വല്ലാത്തൊരു മാനസികമായിട്ടുള്ളൊരു വിഷമം. കാല് വെട്ടും തല വെട്ടും എന്നൊക്കെ പറഞ്ഞ് അറപ്പോടെയും വെറുപ്പോടെയും കൂടെ ഓരോരുത്തരും മെസ്സേജ് അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുക, എന്ത് പാപാ ഞാൻ ചെയ്യും? കുടുംബം പോറ്റുന്നത് ഇത്ര വലിയ തെറ്റാണോ?
മാത്രവുമല്ല ഒരു സാമൂഹിക പ്രവർത്തകയായിട്ട് മാറുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ ജസ്ന.
എന്തിനാ ഇവരൊക്കെ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? എന്നിട്ടും വീണ്ടും വീണ്ടും എനിക്കൊരു ഫോട്ടോക്ക് ഓർഡർ തരണേ, എനിക്കൊരു ഫോട്ടോക്ക് ഓർഡർ തരണേ എന്ന് എന്തുകൊണ്ടാ പറയുന്നതെന്ന് ചോദിക്കാറുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ നിങ്ങൾക്ക്? എനിക്കാരുമില്ല. ഫോട്ടോക്ക് ഓരോരുത്തരെ വിളിച്ച് ഏൽപ്പിക്കുന്ന സമയത്ത് ആ ഫോട്ടോ ആ വീട്ടിലെത്തുമ്പോൾ അതെൻ്റെ ഒരു കുടുംബമായിട്ട് അല്ലെ എൻ്റെ കണ്ണൻ്റെ ആൾക്കാർ എൻ്റെയും കൂടി ആൾക്കാരായി മാറും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടല്ലോ നമുക്ക്.
പിന്നീട് തട്ടം ഊരി മാറ്റുന്നു എന്ന പ്രഖ്യാപനവുമായിട്ട് പുള്ളിക്കാരി വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് മതം ഉപേക്ഷിച്ചു എന്നും പറഞ്ഞു പുള്ളിക്കാരി. അത് കഴിഞ്ഞതിന് ശേഷമാണ് മുസ്ലിങ്ങൾ പുള്ളിക്കാരിയെ ഒറ്റപ്പെടുത്തുന്നു എന്നൊക്കെ പരാതി പറയുവാനായിട്ട് പുള്ളിക്കാരി തുടങ്ങിയത്.
ആരുമില്ലാത്ത നമുക്ക് ആരെങ്കിലൊക്കെ ഉണ്ടായി വരുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ. എവിടെ പോകുമ്പോൾ നമ്മുടെ ഫോട്ടോ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അതുകൊണ്ടൊക്കെ ഞാൻ നിങ്ങളോട് എനിക്കൊരു ഓർഡർ തരുമോന്ന് ചോദിക്കല്.
അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരുപാട് ആൾക്കാർ ഫോട്ടോ ഒക്കെ ഏൽപ്പിച്ച് അവരുടെയൊക്കെ വീട്ടിൽ കണ്ണനെ അംഗീകരിക്കുമ്പോൾ അത് എനിക്കും ഭയങ്കര സന്തോഷമാണ്. അതൊക്കെ ഓർത്തിട്ടാണ്. അതുകൊണ്ടാട്ടോ നിങ്ങളോട് ഞാൻ ഓർഡർ ചോദിക്കാറ്. അത് നിങ്ങൾ വേറൊരു രീതിയിൽ തെറ്റായി വിചാരിക്കുക. ഒരു വിഷമം അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവണമെങ്കിൽ ആരുമില്ലാതായി.
അത് ഈ ഹിന്ദുക്കളുടെ സപ്പോർട്ടിന് വേണ്ടിയായിരുന്നു എന്നാണ് ഒരുപാട് പേര് കമൻസിലൊക്കെ പറഞ്ഞിരുന്നത്. പിന്നീട് എല്ലാവരും കൂടി പുള്ളിക്കാരിയെ ഒറ്റപ്പെടുത്തുവാൻ തുടങ്ങി. ഹിന്ദുക്കളും മുസ്ലിങ്ങളും മൊത്തത്തിൽ തന്നെ പുള്ളിക്കാരിയെ ഒറ്റപ്പെടുത്തുവാൻ തുടങ്ങി എന്നൊക്കെയുള്ള ഒരു പരാതി പറച്ചിലായിരുന്നു പുള്ളിക്കാരി. ആകപ്പാടെ പുള്ളിക്കാരിക്ക് ഉണ്ടായിരുന്ന ഏക വരുമാന മാർഗം വന്നിട്ട് ഈ കൃഷ്ണൻ്റെ പടങ്ങളും അതുപോലെ ഓരോ പടങ്ങളും ഒക്കെ വരച്ചിട്ട് വിൽക്കുക എന്നതായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ അടുത്തിടെ പുള്ളിക്കാരിയുടെ കാണാനിടയായി. അതിൽ പുള്ളിക്കാരി ഇതിനെക്കുറിച്ചിട്ടൊക്കെ പല കാര്യങ്ങളും പറയുന്നുണ്ട്.
നിങ്ങളോട് പലരും ഇത് കേൾക്കുമ്പം കളിയാക്കി ചിരിക്കും. എന്നാലും കുഴപ്പമില്ല. സമയം 12 മണിയായിട്ടോ. ഉറക്കമൊന്നുമില്ല എനിക്ക്.
Light decoration lights. Hi,
പിന്നെ എന്തോ മഹാപാപമാണ് താൻ ചെയ്തത് ഇങ്ങനെയൊക്കെ വരാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പുള്ളിക്കാരി ചോദിക്കുന്നുമുണ്ട്. ധാരാളം കാര്യങ്ങൾ ഈ ചിത്രം വരയ്ക്കുന്നതിനെ സംബന്ധിച്ച് പല പല കാര്യങ്ങളും പുള്ളിക്കാരി ഇതിൽ പറയുന്നുമുണ്ട്.
എന്താണ്?
ഉം.
എന്ത് പറ്റി?
നീ ഉറങ്ങിയില്ല?
എന്താ ഇവിടെ നോക്കിയിരിക്കുന്നേ?
നീ എന്താ ഉറങ്ങാന്ന്? നീ എന്താ ഉറങ്ങാത്തത്?
ഞാൻ ഇറങ്ങുന്നു, കാണാനായിട്ട് വന്നാ പിന്നെ. എന്താ പറ്റി കണ്ണനെടുത്താ നോക്കിയിരിക്കുന്നേ?
ഓർക്ക് ഓർഡർ ഉണ്ടായിനെ.
ആ ആ
അപ്പൊ വന്ന 10,000 ഉറുപ്പ്യന്റെ 20 28 സൈസിനാ വന്നത്.
ആ
എന്നപ്പൊ ഞാൻ എനിക്കെന്നെ അറിയാലോ, 2 ദിവസം മുമ്പ് ഒരയാള് വിളിച്ചിട്ട് പറഞ്ഞതൊക്കെ അറിയാലോ.
ആ
അപ്പൊ ഞാൻ ഓലോട് അഡ്വാൻസ് ചോദിച്ച സമയത്ത് എന്നോട് പറഞ്ഞ് പുറത്തുനിന്ന് ഒരുമിച്ച് പൈസ അയക്കുന്നത് ഞങ്ങൾക്ക് ലാഭമാണ്, പിന്നെ അഡ്വാൻസ് അയച്ച് പിന്നെ അത് അയക്കുന്ന സമയത്ത് 2 ചാർജ് ഞങ്ങൾക്ക് പോവും, അതുകൊണ്ട് ഒരുമിച്ച് പൈസ അയച്ചു തരാന്ന് തന്നെ.
ആ
അത് പറ്റൂല എന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, അതെന്താ ജസ്റ്റ് ഞാൻ നിന്നെ വിശ്വസിക്കുന്നില്ലേ ഞങ്ങൾ, അതുകൊണ്ട് നിനക്ക് എന്നെ വിശ്വസിച്ചൂടെ എന്ന് ചോദിച്ചു. നമ്മളങ്ങനെ 4 ഫോട്ടോ നമ്മളത് ആ ഒരു വിശ്വാസം അങ്ങനെ ചോദിക്കുമ്പോ നമ്മൾ പറ്റൂല എന്ന് പറയാൻ പറ്റും.
എത്ര ഫോട്ടോയ്ക്ക്? 40,000 റുപ്യ.
ഞാൻ ഈ 4 ഫോട്ടോ വരച്ചിട്ട് ഓലെ കോണ്ടാക്ട് ചെയ്തപ്പോൾ ഞാൻ മറ്റേ അയാളെ പോലെ കളിയാക്കി, എനിക്ക് വരയ്ക്കാൻ അറിയോന്ന്
ടെസ്റ്റ് ചെയ്ത് നോക്കിയാന്നാ? അത് പോട്ടെ, അത് വാങ്ങാൻ വേറെ ആള് വരില്ല. അവർക്ക് വാങ്ങില്ല ഒക്കെയാണ്.
ഇഷ്ടപ്പെട്ട് വരച്ചതാന്ന് അറിയോ?
ഓർഡറുകൾ ഒരുപാട് കിട്ടിയിട്ട് പിന്നെയും പിന്നെ എന്തുകൊണ്ടാണ് ഓർഡർ തരണേ എന്ന് ചോദിക്കുന്നത് എന്നുള്ള ഒരുപാട് പേര് പുള്ളിക്കാരിയുടെ കമൻറ്റ് വഴി ചോദിക്കുന്നുമുണ്ട്. അപ്പം അതിനെക്കുറിച്ചിട്ടും പുള്ളിക്കാരി അതിൻ്റെ കാരണങ്ങളൊക്കെ പറയുന്നുമുണ്ട്. ഓർഡറൊക്കെ കിട്ടിയിട്ട് പിന്നെയും ഈ ഓർഡർ തരണേ എന്ന് ചോദിക്കുന്നത് പുള്ളിക്കാരിക്ക് ഒന്നാമത് പഴയതുപോലെ ഓർഡറുകൾ ഒന്നും വരുന്നില്ല എന്നതാണ് പ്രശ്നം.
ഇവർക്കൊക്കെ ഇങ്ങനെ നിസ്സാരമായിട്ട് കണക്കാക്കേണ്ട എന്തൊരാവശ്യമാണ്? ഞാൻ ഇങ്ങനെ വിളിച്ച് ഫോട്ടോ ഒക്കെ ഏൽപ്പിച്ച് അത് പിന്നെ വേണ്ടാന്ന് പറഞ്ഞ്, നിനക്കെന്നെ അറിയാലോ, ഞാൻ സോഷ്യൽ മീഡിയയിലും പോസ്റ്റ് ചെയ്തതാണ്. ഒരാളോട് ഓല് മുസ്ലിമാണ്, വേറൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണ് എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞ അഡ്വാൻസ് തന്നാൽ മാത്രമേ ഞാൻ സാധനങ്ങളൊക്കെ മേടിക്കാനുള്ളതാണ്. ഒക്കെ കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു എനിക്ക് എന്റെ ഫോട്ടോ വേണ്ട, ഞാനത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. തെറ്റ് ചെയ്ത അയാളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യാൻ എത്ര ആൾക്കാരാ.
അതുണ്ടാവും, അതെന്തായാലും ഉണ്ടാവും. അത് നമ്മുടെ
ആദ്യകാലത്തൊക്കെ പുള്ളിക്കാരിക്ക് ധാരാളം ഓർഡേഴ്സ് കിട്ടിക്കൊണ്ടിരുന്നു. ഇപ്പോഴാകട്ടെ ഒരുപാട് പേര് ചിത്രത്തിന് ഓർഡർ കൊടുക്കുന്നതൊക്കെ നിർത്തുകയും ചെയ്തു. കാരണം ഒരുപാട് പ്രശ്നങ്ങളും ഈ ഉടായിപ്പുകളും ഒക്കെ കൊണ്ടുവന്നതോടുകൂടെ ആളുകൾക്ക് ഒരു നീരസം തോന്നി ഇതിൽ നിന്നും വിട്ടുമാറിപ്പോയി എന്നൊക്കെയാണ് ഒരുപാട് പേരിങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ഒറ്റപ്പെടുത്തുന്നു എന്നുള്ളൊരു വിഷമമാണ് പുള്ളിക്കാരിക്ക്. ആകപ്പാടെ പുള്ളിക്കാരിയാണെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടിയ ഒരു അവസ്ഥയിലാണ്, പെട്ടുപോയ ഒരു ചുറ്റുപാടാണ് ഇപ്പോൾ പുള്ളിക്കാരിക്ക്. രണ്ട് വള്ളത്തിലും കാല് വയ്ക്കാൻ പോയി, രണ്ടും ഇല്ല. രണ്ട് കൂട്ടരും പുള്ളിക്കാരിയെ ഉപേക്ഷിച്ച മട്ടിലാണ് ഇപ്പോൾ എല്ലാവരും പുള്ളിക്കാരിക്ക് എതിരായി. ആത്മാർത്ഥമായിട്ടാണ് പുള്ളിക്കാരി സ്വന്തം വിഷമങ്ങളൊക്കെ വീഡിയോയിലൊക്കെ വന്ന് പറയുന്നത്. വളരെയധികം വിനയത്തോടു കൂടെയൊക്കെയാണ് ഇപ്പോൾ പുള്ളിക്കാരി സംസാരിക്കുന്നത് എന്നൊക്കെയാണ് ഒരുപാട് പേര് പറയുന്നത്. ഇടയ്ക്കൊക്കെ അഹങ്കാരത്തിൻ്റെ ഒരു ധ്വനിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഇപ്പോൾ അതൊക്കെ മാറി വലിയ വിനയമാണ് പുള്ളിക്കാരിക്ക്, സംസാരത്തിൻ്റെ ആ രീതി തന്നെ മാറിയിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ സംഭവങ്ങൾ ജസ്നയെ കുറിച്ചിട്ട് ഒരുപാട് കാലമായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഓരോരോ വാർത്തകളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ ഈ പുതിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ജസ്ന രംഗത്തിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ മറക്കാതെ ഷെയർ ചെയ്യുക. ഈ ജാതി കുറിച്ചിട്ടും മതത്തിനെ കുറിച്ചിട്ടുമൊക്കെ പറഞ്ഞ് ആളുകളുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് പുള്ളിക്കാരി റീച്ചിന് വേണ്ടിയിട്ടുമൊക്കെ ശ്രമിക്കുകയാണ് ഈ വിഷമമൊക്കെ പറഞ്ഞിട്ട് എന്നുള്ള അഭിപ്രായമാണ് ഒരുപാട് പേർക്ക്. അപ്പോൾ നിങ്ങൾക്കിതിൽ എന്താണ് പറയാനുള്ളത്? അതുപോലെ തന്നെ ഇതുപോലെയുള്ള ധാരാളം സംഭവങ്ങളും കാര്യങ്ങളും സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് ഈ പ്ലാറ്റ്ഫോം വഴി എല്ലാവരിലും എത്തിച്ചേരുന്നു. ഓരോരോ സംഭവങ്ങളും നടക്കുമ്പോൾ അപ്പപ്പം തന്നെ അതിനെക്കുറിച്ചിട്ട് എല്ലാവരും അറിയാനായിട്ട് ഇടവരികയും ചെയ്യുന്നു.
അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ജാതിയെക്കുറിച്ചിട്ട് ജസ്ന ഈ പറയുന്നത് ഇങ്ങനെ മതം മാറി കഥകളും ഒക്കെ നിങ്ങൾക്കും അറിയാം. ഒരുപാട് പേര് നിങ്ങൾ കണ്ടു കാണും. ജസ്നയെ ഫോളോ ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ടായിരിക്കും. അതുകൊണ്ട് ഇനി എന്താണ് ജസ്നയ്ക്ക് ജീവിതത്തിൽ മുമ്പോട്ട് എന്നുള്ളത് കുറിച്ചിട്ട് പുള്ളിക്കാരിക്ക് വലിയൊരു വിഷമം തന്നെയാണ് മനസ്സിൽ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഈ വിഷയത്തിനെ കുറിച്ചിട്ട് കണ്ടപ്പോഴേക്കും ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. അപ്പോൾ ഭക്തി കൊണ്ടാണോ റീച്ചിന് വേണ്ടിയിട്ടാണോ പുള്ളിക്കാരി ഇതൊക്കെ ചെയ്ത് കൂട്ടുന്നത് എന്നുള്ളത് ഇപ്പോഴും കണ്ടിട്ട് മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ ഒരുപാട് ചിട്ടകളും വിശ്വാസത്തോടും കൂടി വേണം ഈ ദൈവത്തിൻ്റെ ചിത്രങ്ങളൊക്കെ വരയ്ക്കാനായിട്ട്. പുള്ളിക്കാരി അത് ആത്മാർത്ഥതയോടെയാണോ ചെയ്തത് എന്നുള്ളതും സംശയം തോന്നുന്നു എന്നൊക്കെയും ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറൊരു ടോപ്പിക്കുമായിട്ട് എല്ലാവരെയും കാണുന്നത് വരെ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വേറെ ഒരു ടോപ്പിക്കുമായിട്ട് ഇനിയും കാണാം.